ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥയുമായി ഒരു കർഷകൻ. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ പീച്ചാട് പ്ലാമല സ്വദേശിയായ ശങ്കറാണ് ശീതകാല പച്ചക്കറി വിളകളടക്കം കൃഷി ചെയ്ത് മാതൃകയാവുന്നത്. വിവിധയിനം പച്ചക്കറികൾ വിളയുന്ന ഈ മാതൃകാ കർഷകന്റെ കൃഷിയിടം ജൈവികമായ ഒരു പാഠശാല കൂടിയാണ്. എന്നാൽ ഈ കർഷകനെ സർക്കാരും കൃഷിവകുപ്പും അവഗണിച്ച മട്ടാണ്. ഇത് ശങ്കറിന്റെ കൃഷിയിടം. കൃത്യമായി പറഞ്ഞാൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ പീച്ചാട് പ്ലാമലയിലെ ശങ്കർ ഭവൻ വീട്ടിൽ ശങ്കറിന്റെ പച്ചക്കറി ഉദ്യാനം. അതെ, ഇതൊരു ഉദ്യാനം കൂടിയാണ്. ചിട്ടയായ കാർഷിക പ്രവർത്തികളിലൂടെ കൃഷിവിളകൾ വളർത്തിയെടുത്തിരിക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെ. ശീതകാല പച്ചക്കറികളും നാടൻ ഇനങ്ങളും ശങ്കറിന്റെ കൃഷിയിടത്തിൽ ഫലഭൂയിഷ്ടമായി വിളയുന്നു. ബീൻസ്, ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, പയർ, ചീര എന്നിവയും പഴവർഗമായ സ്ട്രോബെറിയും ശങ്കറിന്റെ കൃഷിയിടത്തിലെ സവിശേഷതകളാണ്. അതും പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇവിടുത്തെ കൃഷിരീതി. കാര്യമൊക്കെ ശരി തന്നെ. പക്ഷേ തൻ്റെ കാർഷിക പ്രയത്നങ്ങൾക്ക് പഞ്ചായത്തോ കൃഷിവകുപ്പോ യാതൊരു ആനുകൂല്യവും നൽകുന്നില്ലെന്നാണ് ശങ്കറിന്റെ പരാതി.
എനിക്ക് പത്തിരുപത് സെൻറ്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷിയുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ബീൻസ്, ക്യാബേജ്, കോളിഫ്ലവർ, അങ്ങനെ ചെറിയ രീതിയിൽ തക്കാളി അങ്ങനെയൊക്കെയുണ്ട്. ജൈവ രീതിയിലാണ് ഇത് കൃഷി ചെയ്യണത്. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്നോ അങ്ങനെ ഒരു ആനുകൂല്യമോ അങ്ങനെ ഒരു ഇതൊന്നും കിട്ടുന്നില്ല. അതാണ് എനിക്കുള്ള പരാതി. ജനപ്രതിനിധികളോട് പറഞ്ഞപ്പോൾ പറഞ്ഞു ഫോട്ടോ എടുത്ത് വെക്കാനാണ് പറഞ്ഞത്. അല്ലാതെ ഇപ്പം എന്തെങ്കിലും കൃഷി ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ആനുകൂല്യം തന്നാലല്ലേ നമുക്ക് വീണ്ടും ഇത് വിപുലീകരിക്കാനോ കുറച്ചുകൂടെ ചെയ്യാനൊക്കെ നമുക്ക് പറ്റുള്ളൂ.
ഒരാഴ്ചയിൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാം ബീൻസ് ശങ്കർ തൻ്റെ കൃഷിയിടത്തിൽ നിന്ന് വിളവെടുക്കുന്നുണ്ട്. അതും പൂർണ്ണമായും ജൈവ രീതിയിൽ തന്നെ. ഇരുപത് സെന്റ് സ്ഥലത്താണ് നിലവിൽ ശങ്കറിന്റെ കൃഷി. കൃഷി കൂടുതൽ വിപുലമാക്കണമെന്നാണ് ശങ്കറിന്റെ ആഗ്രഹമെങ്കിലും കൃഷിവകുപ്പ് കനിയണമെന്നതാണ് യാഥാർത്ഥ്യം. K S Anumod, news bureau, Adimaly.